നല്ല ടേസ്റ്റി ആയിട്ട് നമ്മുടെ സ്നാക്സ് റെഡി ആയിട്ടുണ്ട്. നോക്കൂ, ഇത് നല്ല ടേസ്റ്റ് ഉണ്ട്, സിമ്പിൾ ആയിട്ട് ഈസി ആയിട്ട്. ഇതാണ് ഫ്രണ്ട്സ് Chavari. ഹിന്ദിയിലേക്ക് sabudana പറയും, പിന്നെ ഇംഗ്ലീഷിലേക്ക് sago പറയും, S A G O. Sabudana khichdi ഉണ്ടാക്കാം. Chavari ഫ്രണ്ട്സ് നമ്മുടെ പുള്ളി ഉണ്ട്, പുള്ളിനെ ഇത് ഉണ്ടാക്കും. ഗർ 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 അതെ അതൊക്കെ ഉണ്ട്, അറിയില്ല എനിക്ക്. ഫ്രണ്ട്സ്, വ്രതംക്ക് നമ്മുടെ കഴിക്കുന്ന ഒരു സ്നാക്സ് ഉണ്ട്, ഇത് ഫലഹാരം ഉണ്ട്. ഇത് വ്രതംക്ക് നമുക്ക് ബോയിലേക്ക് വന്നാൽ തുടങ്ങി ഉണ്ടാക്കി. എങ്ങനെയുണ്ട്? നല്ലായിണ്ട് അമ്മ? നല്ലായിട്ടുണ്ട്. ആ ഹാ, നല്ല ടേസ്റ്റി ആയിട്ട് friends. Hello friends, welcome back to our channel. ഇന്ന് ഞാൻ പൂജ sabudana khichdi ഉണ്ടാക്കാം. Sabudana മീൻസ് അത് Chavari ഉണ്ടെയാണ് നമ്മുടെ, അതൊക്കെ നമ്മുടെ sabudana പറയും. അത് ഞാൻ ഉണ്ടാക്കണ പോനെ. പിന്നെ ഇത് നല്ല ഒരു വ്രതംക്ക് കഴിക്കുന്ന ഫലഹാരം ഉണ്ട്, ഈസി സ്നാക്സ് ഉണ്ട്, വേഗമായിട്ട് നമുക്ക് ഉണ്ടാക്കാം. പിന്നെ നല്ല ടേസ്റ്റി ഉണ്ട്. സോ നിങ്ങളെ ഉണ്ടാക്കി നോക്കൂ. നിങ്ങളെ ആദ്യമായിട്ട് കാണുകയെങ്കിൽ ചാനലിലേക്ക് സബ്സ്ക്രൈബ് ചെയ്യൂ, ബെല്ലൈക്കണിക്ക് പ്രസ് ചെയ്യൂ, ഇങ്ങനത്തെ വീഡിയോസ് കിട്ടാൻ വേണ്ടിയിട്ടാ. പിന്നെ ഫ്രണ്ട്സ്, ഇന്ന് നല്ല കാറ്റുണ്ട്, പിന്നെ കുറച്ച് കൂളുണ്ട് ക്ലൈമറ്റ്. ഇതാണ് ഫ്രണ്ട്സ് Chavari. ഹിന്ദിയിലേക്ക് sabudana പറയും, പിന്നെ ഇംഗ്ലീഷിലേക്ക് sago പറയും, S A G O. So ഇത് നമുക്ക് ഇതിന് നമുക്ക് സ്നാക്സ് ഉണ്ടാക്കാം, khichdi ഉണ്ടാക്കാം. സോ ഇപ്പൊ ഇത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് എടുക്കണം. ഇത് ടു ഹൺഡ്രഡ് ഗ്രാം ഉണ്ട്, ഒരു ഗ്ലാസ് ഉണ്ട്. ഇത് ഫസ്റ്റ് നമുക്ക് കുറച്ച് ഒരു പ്രാവശ്യം വാഷ് ചെയ്തിട്ട് എടുക്കണം. അങ്ങനെ ഇതിൽ വെച്ചിട്ട് നന്നായിട്ട് അങ്ങനെ കുറച്ച് റബ് ചെയ്തിട്ട് നമുക്ക് വാഷ് ചെയ്യണം. ഇത് വാഷ് ചെയ്തു. ഇപ്പൊ ഇത് വെള്ളം നമുക്ക് കളയാനിട്ട് എടുത്ത് എടുക്കണം. സോ ഇപ്പൊ ഇത് വെള്ളം ഞാൻ കളഞ്ഞിട്ട് എടുത്തു. ഇപ്പൊ ഇത് കപ്പിനെ നമുക്ക് ഇത് ഇതിന്റെ മെഷർമെന്റിന് നമുക്ക് ത്രീ ഫോർത്ത് കപ്പ് വെള്ളം വേണം. കൂടുതൽ വെച്ചെങ്കിൽ കുഴപ്പമില്ല. അത് നമുക്ക് അരമണിക്കൂർ മുന്നേന ഇത് ഉണ്ടാക്കുന്ന മുന്നേന നമുക്ക് ഇത് ഒരു അരിപ്പ പാത്രത്തേക്ക് മാറ്റി വെക്കാം. സോ അത് എക്സ്ട്രാ വെള്ളം ഉണ്ടെങ്കിൽ അത് പോവും ഫ്രണ്ട്സ്. സോ ഇപ്പൊ ഇത് ഞാൻ വെള്ളം ഇതിൽ വെച്ചു. ഇപ്പൊ നമുക്ക് ഇത് മിനിമം ഫോർ അവേഴ്സ് അങ്ങനെ വെക്കണം ഫ്രണ്ട്സ് വെള്ളത്തേക്ക്. നോക്കൂ ഫ്രണ്ട്സ്, ഞാൻ ഒരു ഗ്ലാസ്സിക്ക് ത്രീ ഫോർത്ത് കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. കൂടുതൽ വെച്ചെങ്കിൽ കുഴപ്പമില്ല, പക്ഷെ ഞാൻ ഇന്നെ കുറച്ച് അങ്ങനെ മെഷർമെന്റ് എടുത്ത് നോക്കാം എങ്ങനെ ഉണ്ടാവും. അല്ലെങ്കിൽ ഞാൻ ഇതില് കുറച്ച് വെള്ളം ഇത് സോക്കാവാൻ വേണ്ടിയിട്ടാ വെക്കും. പിന്നെ അത് ഞാൻ അരമണിക്കൂർ മുൻ മുന്നേ ഉണ്ടാക്കുമ്പോൾ അത് ഞാൻ ഒരു അരിപ്പ പാത്രത്തിലേക്ക് മാറ്റി വെക്കും. സോ അത് എക്സ്ട്രാ വെള്ളം ഉണ്ടെങ്കിൽ അത് പോവും ഫ്രണ്ട്സ്. സോ ഇപ്പൊ നമുക്ക് ഇത് നാല് മണിക്കൂർ, മിനിമം നാല് മണിക്കൂർ ഇത് നമുക്ക് സോക്ക് ചെയ്യണം. സോ ഞാനിത് അടച്ച് വെക്കാം. ഇപ്പോൾ ഉച്ചയാണ് ഫ്രണ്ട്സ്. സോ ഞാൻ ഉച്ചയ്ക്ക് വെച്ചു. ഇപ്പോൾ ഇത് നമുക്ക് വൈകുന്നേരം പിന്നെ ചായക്ക് ഒരു കടി ഉണ്ടാക്കാം, sabudana khichdi. നല്ല ടേസ്റ്റി ഉണ്ട് ഇത് sabudana khichdi. മഹാരാഷ്ട്രൻസ് ഇത് കൂടുതൽ ഉണ്ടാക്കുന്നുണ്ട് ഫ്രണ്ട്സ്. പിന്നെ വേറെ വേറെ രീതിനെ ഉണ്ടാക്കും. പക്ഷെ ഞാൻ ഇന്ന് മഹാരാഷ്ട്രൻ സ്റ്റൈൽ ഇത് ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് കാണിക്ക് കാണിച്ചു തരാം. നിങ്ങൾക്ക് ഇഷ്ടാവും ഫ്രണ്ട്സ്. ഹാ ഹാ പിന്നെ ഇത് ഫ്രണ്ട്സ് വ്രതംക്ക് നമ്മുടെ കഴിക്കുന്ന ഒരു സ്നാക്സ് ഉണ്ട്, ഇത് ഫലഹാരമുണ്ട്. ഇത് വ്രതംക്ക് നമുക്ക് കഴിക്കാൻ പറ്റും. അവിടെ വ്രതംക്ക് മഹാരാഷ്ട്രൻസ് ഇത് കഴിക്കുന്നുണ്ട്. sabudana khichdi ഉണ്ടാക്കുമ്പോൾ അല്ലെങ്കിൽ sabudana vada. Sabudana vada ഞാൻ നിങ്ങളുടെ കൂടെ ഷെയർ ചെയ്തിട്ടുണ്ട് ഓൾറെഡി. നവരാത്രിക്ക് ഞാൻ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. സോ ഞാനത് ഷെയർ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സ് വീഡിയോ ലിങ്കിൽ ഇടാം, നിങ്ങൾ പോയിട്ട് നോക്കൂ ഫ്രണ്ട്സ്. പിന്നെ ഉണ്ടാക്കി നോക്കൂ. മീൻസ് കുറെ ഈസി ഉണ്ട് ഇത്. പിന്നെ പെട്ടെന്ന് ആവും ഫ്രണ്ട്സ്, കുറെ സമയം എടുക്കുന്നില്ല. ഹാ ഫസ്റ്റ് നമുക്ക് ഇത് sabudana ഉണ്ടേന, Chavari ഉണ്ടേന, അത് കുറച്ച് വെള്ളത്തേക്ക് സോക്ക് ചെയ്യണം. അതിന് കുറച്ച് നമുക്ക് ചെയ്യണം, അല്ലെങ്കിൽ അത് വേഗം വേഗം റെഡിയാവും. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം എങ്ങനെ ഉണ്ടാക്കാം. സോ ഇപ്പോൾ നമുക്ക് വൈകുന്നേരം വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഇപ്പോൾ വൈകുന്നേരം ആയിണ്ട്. നോക്കൂ ഫ്രണ്ട്സ്, ഞാൻ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതെല്ലാം സോക്കായിണ്ട്. ഇത് ശരിയായിട്ടായി. ഞാൻ വിചാ ഞാൻ ഫുള്ളിന് അങ്ങനെ വെക്കും. പിന്നെ അത് ഞാൻ വെള്ളം പോവാൻ വേണ്ടിയിട്ട് കുറച്ച് അരിപ്പ പാത്രത്തിലേക്ക് വെക്കും. പക്ഷെ ഇന്ന് ഇത് ശരിയായിട്ടായിണ്ട്. സോ നിങ്ങളുടെ നോക്കൂ ഫ്രണ്ട്സ്, ഒരു കപ്പക്ക് three fourth three fourth cup വെള്ളം എടുക്കുമ്പോൾ ഇത് ശരിയായിട്ടാവും. നോക്കൂ ഫ്രണ്ട്സ്, എക്സ്ട്രാ വെള്ളമില്ല, നൈസായിട്ടായിണ്ട്. നോക്കൂ. പിന്നെ ഇത് നോക്കൂ, ഇവിടെ ഇത് അങ്ങനെ ചെയ്യുമ്പോൾ നോക്കൂ, അങ്ങനെ ഇത് സ്പ്ലിറ്റ് ആയി. സോ ഇത് ശരിയായിട്ടായിണ്ട്. സോ ഇപ്പൊ നമുക്ക് ഉണ്ടാക്കാം തുടങ്ങാം sabudana khichdi. നമ്മളെ ഇപ്പൊ വെള്ളമൊക്കെ കത്തിച്ചു. സോ നമുക്ക് വേഗമായിട്ട് ഇപ്പോ സ്നാക്സ് ഉണ്ടാക്കാം. സോ ഞാനിവിടെ ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഇപ്പോ നമ്മ കപ്പലണ്ടി എടുത്തിട്ടുണ്ട് ഫ്രണ്ട്സ്. നോക്കൂ, ഇത് ഹാഫ് കപ്പ് ഹാഫ് ഗ്ലാസ് ഉണ്ട്. ഇത് നമുക്ക് ഇപ്പോ റോസ്റ്റ് ചെയ്തിട്ട് എടുക്കണം. നൈസ് ആയിട്ട് കുറച്ച് അതിന് കളറൊക്കെ മാറും. പിന്നെ അത് തുള്ളിയുണ്ടേന അത് കുറച്ച് അങ്ങനെ പൊട്ടും ഫ്രണ്ട്സ് അങ്ങനെ. സോ അത് നേരെ അത് അത് നേരെ നമുക്കിത് റോസ്റ്റ് ചെയ്യണം. ഇത് sabudana khichdi ഉണ്ടാക്കും നമ്മുടെ, അതിലേക്ക് ഇത് കപ്പലണ്ടി മസ്റ്റ് ഉണ്ട്. കപ്പലണ്ടി ഇടുമ്പോൾ നമുക്ക് ടേസ്റ്റൊക്കെ കിട്ടും. സോ ഇത് നന്നായിട്ട് നമുക്ക് റോസ്റ്റ് ചെയ്യണം.
നോക്കൂ ഫ്രണ്ട്സ്, ഇതിന് കുറച്ച് തുള്ളിയുടെ കളർ അത് ബ്രൗൺ ആ ബ്രൗൺ ആവാൻ തുടങ്ങി. കുറച്ച് രണ്ട് മിനിറ്റ് കൂടിയിട്ട് നമുക്ക് റോസ്റ്റ് ചെയ്യാം. അങ്ങനെ ഇളക്കി കൊടുത്താൽ നമുക്ക് ഫ്രൈ ചെയ്യണം, റോസ്റ്റ് ചെയ്യണം കപ്പലണ്ടി. നോക്കൂ, പുട്ട് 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 സൗണ്ട് അത് വന്നാ തുടങ്ങിയിട്ടുണ്ട്. നോക്കൂ, ഇത് നൈസായിട്ട് ബ്രൗൺ ആയിട്ട് ഞാൻ ഗ്യാസ് ഓഫ് ആക്കി. ഇപ്പൊ ഇത് നമുക്ക് ഇവിടെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. പിന്നെ ഇതിന് കുറച്ച് ചൂടിപ്പോ പോണം ഫ്രണ്ട്സ്. സോ നമുക്ക് അങ്ങനെ വെക്കാം. ആ സമയത്ത് നമുക്ക് ചവരിക്ക് ഖിച്ചടിക്ക് വേണ്ടിയിട്ട് പച്ചമുളക് അതൊക്കെ കട്ട് ചെയ്യണം കുറച്ച്. നോക്കൂ ഫ്രണ്ട്സ്, ഇവിടെ ഞാൻ കപ്പലണ്ടി കുറച്ച് അത് ചൂട് മാറാൻ വേണ്ടിയിട്ടാണ് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ചവരിക്ക് ഖിച്ചടിക്ക് വേണ്ടിയിട്ട് നമുക്ക് വേണം കറിവേപ്പില, കുറച്ച് ഇഞ്ചി ഞാൻ എടുത്തു ഇവിടെ, പിന്നെ രണ്ട് പച്ചമുളക്, പിന്നെ മല്ലിയില. ഇതിപ്പോ നമുക്ക് കട്ട് ചെയ്യണം. ഫസ്റ്റ് നമുക്ക് പച്ചമുളക് കട്ട് ചെയ്തിട്ട് എടുക്കാം. പച്ചമുളക് നിങ്ങളുടെ ഇഷ്ടമാണ് ഫ്രണ്ട്സ്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് എരിവ് കൂടിയിട്ട് വേണമെങ്കിൽ നിങ്ങൾ കുറച്ച് കൂടുതൽ പച്ചമുളക് എടുക്കാം. കാരണം ഞാൻ ഇതിലെ ഇതിൽ നമുക്ക് മുളക് പൊടി ഇടില്ല, നമ്മുടെ പച്ചമുളകിന് നമുക്ക് എരിവ് കിട്ടും. സോ അത് നോക്കിയിട്ട് നിങ്ങൾ ഇടണം ഫ്രണ്ട്സ്. കുറെ പേര് ഇതൊക്കെ ചതച്ചിടും ഫ്രണ്ട്സ്, പക്ഷെ ഞാൻ ചതച്ചിടില്ല, ഞാൻ അങ്ങനെ സ്ലൈസ് ആയിട്ട് ഇടും. അത് കുറച്ച് നമുക്ക് കടിക്കാൻ വരുമ്പോൾ നല്ല ടേസ്റ്റൊക്കെ വരും. സോ അത് വേണ്ടിയിട്ട് ഞാനങ്ങനെ കട്ട് ചെയ്തിട്ട് ഇടുന്നു പച്ചമുളക്. ഇവിടെ ഞാൻ പച്ചമുളക് കട്ട് ചെയ്തു, ഇവിടെ സൈഡിൽ വെക്കാം. ഇഞ്ചി നമുക്ക് ചതച്ചെടുക്കാം. കറിവേപ്പില, ഇത് മല്ലിയില നമുക്ക് കട്ട് ചെയ്തിട്ട് എടുക്കാം ഇപ്പോൾ.
ഇത് കട്ടായിണ്ട്. ഇഞ്ചി നമുക്ക് ചതച്ചെടുക്കാം കുറച്ച്. ഇത് ഇവിടെ തന്നെ വെക്കാം. നോക്കൂ ഫ്രണ്ട്സ്, ഇത് കരിവേപ്പില ഞാൻ എടുത്തിട്ടുണ്ട്. കരിവേപ്പില കുറച്ച് ഒന്ന് പറിച്ചിട്ട് ഇടാം, എടു വെക്കാം ഇവിടെ. സോ ഇപ്പൊ നമുക്ക് ഇഞ്ചി ചതച്ചെടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ കട്ട് ചെയ്തിട്ട് ഇടാം. എനിക്കത് ഇത്ര ഇഷ്ടമില്ല. സോ ഞാൻ അങ്ങനെ എടുത്തിട്ടുണ്ട്. ചതച്ചെടുക്കാം നമുക്ക്. നോക്കൂ, ഇത് ചതച്ച് എടുത്തു ഞാൻ. ഇപ്പോൾ ഇത് മാറ്റി വെക്കാം, ഇവിടെ വെക്കാം. സോ സോ sabudana khichdiക്ക് വേണ്ടിയിട്ട് ഇതെല്ലാം നമ്മൾ എടുത്തു. ഇതിന് ചൂട് ഇപ്പൊ കുറച്ച് മാറിയിട്ടുണ്ട്. ഇപ്പൊ നമുക്ക് ഇത് അങ്ങനെ അങ്ങനെ ചെയ്തി ചെയ്തിട്ട് ഇതിനെ തുള്ളി കളയണം ഫ്രണ്ട്സ്. കുറച്ച് അങ്ങനെ അങ്ങനെ ചെയ്തിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ വെക്കാം, പക്ഷെ പക്ഷെ എനിക്കത് ഇത്ര ഇഷ്ടമില്ല. സോ ഞാൻ കുറച്ച് തുള്ളി അങ്ങനെ കളഞ്ഞിട്ട് എടുക്കും. ഇത് നോക്കൂ ഫ്രണ്ട്സ്, ഇത് ഞാൻ കുറച്ച് തുള്ളിക്ക് അത് കളഞ്ഞിട്ട് അങ്ങനെ അങ്ങനെ ചെയ്തു. ഇപ്പൊ ഇത് കുറച്ച് ഞാൻ കളഞ്ഞിട്ട് വരാം. ഇവിടെ നോക്കൂ ഫ്രണ്ട്സ്, ഇത് ഞാൻ ഇപ്പോ മിക്സി ജാറിലേക്ക് അങ്ങനെ വെക്കാം. കുറച്ച് നമുക്ക് ക്രഷ് ചെയ്തിട്ട് എടുക്കണം. സോറി, ഇങ്ങനെ ഗർ ഗർ ചെയ്തിട്ട് നമുക്ക് എടുക്കാം. നോക്കൂ. ആ ഫ്രണ്ട്സ്, ഞാൻ ആക്ച്വലി ഇപ്പൊ ഗർ ഗർ പറഞ്ഞു സോ ഞാൻ എനിക്കത് ഒരു മൂവി ഉണ്ട് നാ വിക്രം റോണ, അത് അതിനെ അതിനെ അത് വന്നു, ഓർമ്മ വന്നു. അവർ അവരെ ഒരു ഡയലോഗ് ഉണ്ട്, ഗർ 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 ഗർ. അത് അതൊക്കെ ഉണ്ട്, അറിയില്ല എനിക്ക് ശരിയായിട്ട്. ഗർ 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 ഗർ. നമുക്ക് ക്രഷ് ചെയ്യണം. ആ നോക്കൂ ഫ്രണ്ട്സ്, ഇത് ക്രഷായി. നോക്കൂ, എത്രയും നമുക്ക് വേണം, തരി തരിയായിട്ട് നമുക്ക് വേണം. ഗ്യാസ് കത്തിക്കാം നമുക്ക്. പിന്നെ ഇത് പാനിലേക്ക് നമുക്ക് എണ്ണ ഒഴിക്കാം.
ഇതിൽ ഞാൻ എണ്ണ ഒഴിച്ചു. ഇപ്പൊ എണ്ണ കുറച്ച് നമ്മൾ ചൂടാവണം. ചൂടായ ശേഷം ഞാൻ പറയാം എന്താ ചെയ്യാം. സോ ഇപ്പൊ ഇതിൽ ഞാൻ എണ്ണ ഒഴിച്ചു. ഇപ്പൊ നമുക്ക് ജീരകം ഉണ്ടേന, ജീരകം ഇതിൽ ഇടാം ഒരു ഹാഫ് സ്പൂൺ നമുക്ക്. പിന്നെ അത് കുറച്ച് ബ്രൗൺ ആവണം ജീരകം നമ്മുടെ. ഇതിന് കൂടെ നമുക്ക് ഇത് ഇപ്പോ ഇഞ്ചി ഉണ്ടേന, ഇഞ്ചി ഇടാം, കരിവേപ്പില ഇടാം, കുറച്ച് പച്ചമുളക് ഉണ്ടേന അത് ഇടാം. നല്ല തടത്തട തടത്തടായി. സോ ഇപ്പൊ ഇത് കുറച്ച് ഇളക്കി കൊടുത്തു ഞാൻ. നോക്കൂ, കുറച്ചൊക്കെ ഇത് ഫ്രൈ ആയി ആവണം. ജീരകം നമ്മളുടെ നൈസായിട്ട് പിന്നെ ബ്രൗൺ ഒക്കെ ആയി. ഇപ്പൊ ഇതിൽ നമുക്ക് ഇത് ഉണ്ടേന നമ്മുടെ Chavari അത് ഇടണം. പിന്നെ നമ്മുടെ കപ്പലണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഇതിൽ കൂടി ഇടണം. കുറച്ച് ഉപ്പ് ഇടാം, ഇളക്കി കൊടുക്കാം നമുക്ക് വേഗം തന്നെ. ഇത് കൂടുതൽ സമയം എടുക്കുന്നില്ല. സോ ഇത് വേഗം കുക്കാവും ഫ്രണ്ട്സ്. ഇത് നമുക്ക് അങ്ങനെ ഇളക്കി കൊടുക്കാം നൈസായിട്ട്. പിന്നെ ഇതിനെ ഇത് കുക്കാവുന്ന ഫ്രണ്ട്സ് ഇപ്പൊ നോക്കൂ, ഇത് കുറച്ച് വെള്ള വെള്ള മാത്രമേ ഉണ്ടായിരുന്നു. സോ ഇത് കുക്കാവുമ്പോ കുറച്ച് അത് കളർക്ക് വ്യത്യാസമാവും ഫ്രണ്ട്സ്, കുറച്ച് ക്രിസ്റ്റൽ ആയിട്ട് കളർ ആവുമ്പോ. സോ നമുക്ക് അങ്ങനെ ഇളക്കി കൊടുക്കണം. അടിയിലത്തെ നമുക്ക് അങ്ങനെ തന്നെ ചെയ്യണം, അല്ലെങ്കിൽ അടിയിൽ അത് കുറച്ച് സ്റ്റിക്ക് ആവും. പിന്നെ ഞാൻ കുറച്ച് എണ്ണ കൂടുതൽ തന്നെ യൂസ് ചെയ്തു, അല്ലെങ്കിൽ അത് ഒട്ടില് കുറച്ച് പിടിക്കും, അത് വേണ്ടിട്ടാ. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് കുറഞ്ഞിട്ട് ഇടാം എണ്ണ. സോ ഇപ്പൊ ഞാനിതിന് കുറച്ച് രണ്ട് മിനിറ്റിക്ക് അടച്ചു വെക്കാം. സോ എല്ലാ സൈഡ് അത് കുക്കാവും, അടച്ചു വെക്കാം.
പിന്നെ ഫ്രണ്ട്സ്, ഇത് ഞാൻ പറഞ്ഞില്ലേ ഫ്രണ്ട്സ്, ഇത് നമുക്ക് വ്രതംക്ക് കഴിക്കാൻ പറ്റും. പക്ഷേ വ്രതംക്ക് കഴിക്കുമ്പോൾ നമുക്ക് ഇതിൽ നമ്മൾ പൊടി ഉപ്പ് ഞാൻ യൂസ് ചെയ്ത് ചെയ്തു അത് യൂസ് ചെയ്യില്ല. നമ്മള് വ്രതംക്ക് ഉപ്പ് കിട്ടും അത് ഇടണം നമുക്ക്. ഇപ്പൊ കേരളത്തിക്ക് എങ്ങനെയാണ് എനിക്കറിയില്ല, പക്ഷെ മഹാരാഷ്ട്രയിലേക്ക് നമ്മുടെ ഇവിടേക്ക് അങ്ങനെയുണ്ട് ഫ്രണ്ട്സ്. വ്രതംക്ക് കഴിക്കാൻ ഉപ്പ് വേറെ ഉണ്ട്. സോ നമ്മുടെ വ്രതം ഉണ്ടെങ്കിൽ നമ്മുടെ അത് ഉപ്പ് ഇടും. സോ അതേ ഉപ്പ് നിങ്ങളുടെ ഇടാം ഫ്രണ്ട്സ്. പിന്നെ ഇത് വ്രതംക്ക് നമുക്ക് കഴിക്കാം നൈസായിട്ട്. പിന്നെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഉരുളൻകിഴങ്ങ് ഉണ്ടേനാ, ഉരുളൻകിഴങ്ങ് ബോയിൽ ചെയ്തിട്ട് കുറച്ച് ഇതിൽ ഇടാം ഫ്രണ്ട്സ്. അത് ഞാൻ കറിവേപ്പില പച്ചമുളക് അത് ഇട്ടുന അത് നേരെ നമുക്ക് ഉരുളൻകിഴങ്ങ് കുറച്ച് ബോയിൽ ചെയ്ത ഉരുളൻകിഴങ്ങ് ചെറിയ ചെറിയ കഷ്ണമാക്കിയിട്ട് അത് ഇടണം. പിന്നെ അത് കുറച്ച് അങ്ങനെ രണ്ട് മിനിറ്റ് ഫ്രൈ ചെയ്തിട്ട് എടുക്കണം. പിന്നെ ഇത് Chavari ഉണ്ടേന അത് ഇടണം. പക്ഷെ എനിക്ക് ഉരുളൻകിഴങ്ങ് വേണ്ട, സോ അത് വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടില്ല. സോ ഇപ്പൊ നോക്കാം നമുക്ക് രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് കുറച്ച് ഇളക്കി കൊടുക്കാം. കുറച്ച് കൂടി രണ്ട് മിനിറ്റ് നമുക്ക് ഫ്രൈ ചെയ്യാം ഫ്രണ്ട്സ്. എല്ലാ സൈഡും അത് കുക്ക് ആവണം, അത് വേണ്ടിട്ടാ. പിന്നെ ഇപ്പൊ ഞാൻ ഇത് മല്ലിയെല്ലാം ഉണ്ടേന അത് ഇടും ഇതില്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിൾ ആയിട്ട് ഒരു സ്നാക്സ് ഉണ്ട് ഇത് ഫ്രണ്ട്സ്. നിങ്ങൾ ഇത് ഉണ്ടാക്കി നോക്കൂ, നിങ്ങൾക്ക് ഇഷ്ടമാവും. ഇത് കുറച്ച് ഇളക്കി കൊടുക്കാം. അതൊക്കെ കുക്ക് ആവൻ ആയിണ്ട് ഫ്രണ്ട്സ്, എനിക്ക് തോന്നുന്നേ. കുറച്ച് രണ്ട് മിനിറ്റ് വെക്കാം, പിന്നെ നമുക്ക് ഗ്യാസ് ഓഫ് ആക്കാം. എല്ലാ സൈഡും നമുക്ക് അങ്ങനെ ഇളക്കി കൊടുത്ത് കുക്ക് ചെയ്യണം. സ്ലോ ഫ്ലെയിമിലാണ് എൻ്റെ ഫ്ലെയിം. പിന്നെ ഫ്രണ്ട്സ് ഇപ്പോൾ ഞാൻ കുറച്ച് അത് ടേസ്റ്റ് ചെയ്തു. ഇത് ഉണ്ടെന്നാ കുറച്ച് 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 ആയിട്ടില്ല. സോ നമുക്കത് അലക്കി കൊടുക്കണം, എല്ലാ സൈഡ് കുക്ക് ചെയ്യണം. അല്ലെങ്കിൽ നിങ്ങൾക്ക് അത് പച്ച ടേസ്റ്റ് കിട്ടും ചവ്വരിയുടെ. സോ അത് നമുക്ക് വേണ്ട. സോ അത് അതിനെ നമുക്ക് അങ്ങനെ കുറച്ച് കുക്ക് ചെയ്യണം. ഇത് നോക്കൂ ഫ്രണ്ട്സ്, ഇപ്പൊ ഇത് ആയിണ്ട്. എല്ലാ സൈഡും ഞാൻ അങ്ങനെ അല അലക്കി കൊടുത്ത കുറച്ച് കുറച്ചായിട്ട് ഫ്രൈ ചെയ്തു. സോ ഇപ്പൊ നോക്കൂ, ഇത് വ്യത്യാസം നിങ്ങൾക്ക് കാണുന്നുണ്ടാവും ഫ്രണ്ട്സ്. ഇത് കുക്ക് ആയിണ്ട്. സോ ഇപ്പൊ ഇത് നമുക്ക് നമ്മുടെ sabudana khichdiക്ക് റെഡി ആയിണ്ട്. ഇത് നമുക്ക് നോക്കൂ, നല്ല ടേസ്റ്റി ആയിട്ട് കാണണ്ടേന. ഇത് കുറച്ച് മാറ്റി വെക്കാം. ഇവിടെ ഇവിടെ നമുക്ക് കട്ടൻ വെക്കാം. സോ ഞാൻ വെള്ളം വെച്ചു.
ഇപ്പൊ ചായ നേരെ ആയിണ്ടേന. സോ നമുക്ക് ചായ കൂടി കഴിക്കാം. കുറച്ച് ചായപ്പൊടി ഇതിലിട്ടു, ചായപ്പത്തി, ടീ പൗഡർ. സോ ഇപ്പൊ ഇത് ഞാൻ പഞ്ചസാര ഇതിലിടും, മതി. അപ്പൊ ഇത് പെട്ടെന്ന് നമ്മുടെ ആവണം ഫ്രണ്ട്സ്. സോ ഇതെല്ലാം നോക്കൂ ഫ്രണ്ട്സ്, ബോയിലേക്ക് വന്ന തുടങ്ങി. നമ്മുടെ കട്ടൻ റെഡി ആയിണ്ട്. നമുക്ക് ഗ്യാസ് ഓഫ് ആക്കാം. ഇവിടെ ഒരു കപ്പിലേക്ക് നമുക്ക് എടുക്കാം. ഇപ്പൊ നമുക്ക് tea time എൻജോയ് ചെയ്യാം. നോക്കൂ ഫ്രണ്ട്സ്, നല്ല ടേസ്റ്റി ആയിട്ട് നമ്മുടെ സ്നാക്സ് റെഡി ആയിട്ടുണ്ട്. നോക്കൂ, ഇത് നല്ല ടേസ്റ്റ് ഉണ്ട്. സിമ്പിൾ ആയിട്ട് ഈസി ആയിട്ട് നല്ല ടേസ്റ്റ് നമ്മുടെ sabudana khichdi ഉണ്ട്. ഇത് നിങ്ങളുടെ ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കൂ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഇഷ്ടാവും. സോ ഇപ്പൊ നമുക്ക് കഴിക്കാം. ആ സജ്ജിൽ വന്നു, അത് മതിയാവും നമുക്ക്. അമ്മ വന്നു. ഞാൻ കൂടുതൽ sabudana vada ഉണ്ടാക്കുന്നേ ഫ്രണ്ട്സ്. ഇത് ഞാൻ ആദ്യമായിട്ട് ഇവിടെ ഉണ്ടാക്കി, ആദ്യമായിട്ടല്ല, കുറെ നേരെ പിന്നെ ഉണ്ടാക്കി. എങ്ങനെയുണ്ട്? നല്ലായിണ്ട് അമ്മ? നല്ലായിട്ടാണ്. ആ ഹാ. പിന്നെ ഇവിടെ നോക്കൂ ഫ്രണ്ട്സ്, ഇവിടെ രണ്ട് മൂന്ന് ആൾക്കാരൊക്കെ ആയിണ്ട്, അവർക്ക് വേണം. നിങ്ങളുടെ ഇത് Chavari ഫ്രണ്ട്സ് ഉണ്ടാക്കി നോക്കൂ, നിങ്ങൾക്ക് ഇഷ്ടാവും. നമുക്കങ്ങനെ സ്നാക്സ് അത് ഉണ്ടാക്കും. പിന്നെ ഇത് നിങ്ങൾക്ക് അറിയാം ഫ്രണ്ട്സ്, ഇത് ചവ്വരിന ഫ്രണ്ട്സ് നമ്മുടെ കുല്ലി ഉണ്ടേനാ, കുല്ലിനെ ഇത് ഉണ്ടാക്കും. നമുക്കറിയില്ലായിരുന്നു, പക്ഷെ അമ്മ ഒരു പ്രാവശ്യം നോക്കി അങ്ങനെ യൂട്യൂബിലൊക്കെ ഗൂഗിളിലേക്ക്. സോ നമുക്ക് അറിഞ്ഞ അറിഞ്ഞു ഇത് കുല്ലിനെ ഉണ്ടാക്കുന്ന നമ്മുടെ സോ sabudana. സോ നിങ്ങൾക്ക് ഇത് ടേസ്റ്റ് ടേസ്റ്റ് ഇഷ്ടാവും ഫ്രണ്ട്സ്. കേരളത്തിലേക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടാവും. സോ നിങ്ങളുടെ ഉണ്ടാക്കി നോക്കൂ, നിങ്ങൾക്ക് ഇഷ്ടാവും. ഇപ്പൊ ഞാൻ കഴിക്കാം, പിന്നെ റെക്കോർഡ് ചെയ്യാം. സോ ഫ്രണ്ട്സ്, ഇപ്പൊ ഞാൻ കുറച്ച് എടുത്തു, ഞാൻ കഴിക്കാം. നോക്കൂ, നല്ല ടേസ്റ്റി ആയിട്ട് ആയിണ്ടേന. ഞാൻ കഴിച്ചിട്ട് പറയാം എങ്ങനെയായിണ്ട്. നല്ല ടേസ്റ്റി ആയിണ്ട് ഫ്രണ്ട്സ്. ഇത് വ്രതം ഉണ്ടെങ്കിൽ നിങ്ങൾ ഉണ്ടാക്കി നോക്കൂ ഫ്രണ്ട്സ്, ഇഷ്ടാവും നിങ്ങൾക്ക്.
ഫ്രണ്ട്സ്, ഞാൻ കഴിച്ചു നന്നായിട്ട് നമ്മുടെ sabudana khichdi. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഫ്രണ്ട്സ്, ഞാൻ അമ്മ അമ്മ കൂടെ സംസാരിച്ചിട്ട് അമ്മ അമ്മ കൂടെ സംസാരിച്ചിട്ട് എനിക്ക് ഓർമ്മ വന്നു ഫ്രണ്ട്സ്. ഇതിലേക്ക് നമുക്ക് വേണമെങ്കിൽ നാരങ്ങ നീരുണ്ടേന അത് ഇടാം ഫ്രണ്ട്സ്. ലെമൺ ജ്യൂസ് നമ്മുടെ അത് ഗ്യാസിലേക്ക് ഓഫ് ചെയ്യുന്ന, പിന്നെ ഇത് മാറ്റി വെക്കുന്ന, അത് നേരെ നമുക്ക് അതേ സമയം നമുക്ക് കുറച്ച് നാരങ്ങ ജ്യൂസ് അങ്ങനെ ഇടണം. പിന്നെ അത് കുറച്ച് പുളി ടേസ്റ്റ് ഒക്കെ കിട്ടും. സോ നല്ല ടേസ്റ്റ് ആയിട്ട് നിങ്ങൾക്ക് ആവും ഫ്രണ്ട്സ്. വേണമെങ്കിൽ അങ്ങനെ കഴിക്കാം. അമ്മ എങ്ങനെയുണ്ടായിരുന്നു? ഞാൻ കുറെ പ്രാവശ്യം ചോദിക്കും എങ്ങനെയുണ്ടായിരുന്നു എങ്ങനെയുണ്ട് ടേസ്റ്റ് ഉണ്ടായിരുന്നു. സോ ഇപ്പോ ഇത് കുറച്ച് ഇപ്പോ പാത്രം ആയിണ്ട്, അത് കുറച്ച് കരുകി വെക്കാം. പിന്നെ പണി കഴിഞ്ഞു. ഞാനെല്ലാം അത് കുറച്ച് ഞാൻ മസാല ചോറ് ഉണ്ടാക്കിണ്ടായിരുന്നു രാവിലെ. സോ അത് ഉണ്ട്. പിന്നെ കുറച്ച് കച്ചുമ്പർ ഉണ്ടാക്കാം. സോ നമ്മുടെ ഡിന്നർ സെറ്റ് ഉണ്ട്. ഇവിടെ പട്ടിക്ക് വന്നിട്ടുണ്ട്, സൗണ്ട് ചെയ്തു അങ്ങ്. ഇവിടെ കുറച്ച് ബാക്കിയുണ്ട്, ഇത് സനിൽക്ക് വേണ്ടിയിട്ടുണ്ട്, അടച്ചു വെക്കാം. അങ്ങനെയുണ്ട് ഫ്രണ്ട്സ്. ഞാൻ ഏതാ ഉണ്ടാക്കുമ്പോ ഞാൻ എല്ലാവർക്കും വെക്കും. അവിടെ ഉണ്ടില്ലെങ്കിൽ കുഴപ്പമില്ല, പിന്നെ വന്നിട്ട് അവർ കഴിക്കും. സോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മുടെ ചവ്വരിയുടെ കിച്ചടി ഉണ്ടാക്കി. ഇതിന് കിച്ചടി പറയും. പിന്നെ ഇത് വ്രതംക്ക് കഴിക്കാം നമുക്ക്. പിന്നെ ഇവിടെ ഫ്രണ്ട്സ് ഞാൻ കണ്ടിട്ടുണ്ട് വ്രതംക്ക് അവിടെ ഗോതമ്പ് ഉപ്മാവൊക്കെ കഴിക്കും. ഗോതമ്പ് മീൻസ് ചപ്പാത്തി മീൻസ് അരി കഴിക്കില്ല, ചോറും ഒക്കെ കഴിക്കില്ല. പക്ഷെ ഗോതമ്പ് ഗോതമ്പിനെ ഗോതമ്പ് ഉപ്മാവ് അങ്ങനത്തെ ഐറ്റംസ് ഇത് ഇവിടെ കഴിക്കുന്നുണ്ട് കൂടുതൽ. പക്ഷെ നമ്മുടെ ഇവിടെ യു പിയിലേക്ക് പിന്നെ മഹാരാഷ്ട്രയിലേക്ക് അത് അങ്ങനെ ഇല്ല. നമ്മുടെ ഗോതമ്പ്, അരി, പരിപ്പ് ഏതാണെങ്കിൽ അത് കഴിക്കില്ല. നമ്മുടെ നമ്മുടെ അങ്ങനത്തെ അങ്ങ അങ്ങനത്തെ ഐറ്റംസ് sabudana, പിന്നെ ഉരുളൻകിഴങ്ങ്, പിന്നെ നമ്മുടെ മധുരം കിഴങ്ങ് ഉണ്ടേന അതൊക്കെ കഴിക്കും. നമ്മുടെ ഇവിടെ കുല്ലി കഴിക്കില്ല. ഞാൻ ഇവിടെ വന്നപ്പോ കുല്ലി കണ്ടു. എനിക്ക് കുല്ലി അങ്ങനെ ഉണ്ട് ഒരു സംഭവം, അവിടെയൊക്കെ കിട്ടും. പക്ഷെ നമ്മുടെ കഴിക്കില്ല. സോ നമ്മുടെ ഉണ്ടാക്കി നോക്കിയിട്ടില്ല. ഇവിടെ വന്നപ്പോ ഞാൻ ടേസ്റ്റ് ചെയ്തു. എനിക്ക് കുല്ലി കുല്ലിയുടെ ടേസ്റ്റ് ടേസ്റ്റ് ആദ്യമായിട്ട് എത്ര ഇഷ്ടമില്ലായിരുന്നു. പക്ഷേ ഇപ്പൊ നല്ല ടേസ്റ്റി ആയിട്ട് എനിക്ക് അത് തോന്നുന്നു ഫ്രണ്ട്സ് കൊല്ലി. സോ അതൊക്കെ കഴിക്കും നമ്മുടെ. പിന്നെ എന്താ എന്താ കഴിക്കുന്ന നിങ്ങൾ കമന്റ് ചെയ്തിട്ട് പറയും ഫ്രണ്ട്സ്. പിന്നെ നമ്മുടെ ഫ്രൂട്ട്സ്, ഡ്രൈ ഫ്രൂട്ട്സ് അതൊക്കെ വ്രതംക്ക് നമുക്ക് കഴിക്കാൻ പറ്റും ഫ്രണ്ട്സ്. സോ നിങ്ങളുടെ ഇത് ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കൂ, നിങ്ങൾക്ക് ഇഷ്ടമാവും ഫ്രണ്ട്സ്. പിന്നെ നിങ്ങളുടെ അത് അത് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം ഫ്രണ്ട്സ്. സോ ഉണ്ടാക്കി നോക്കൂ ഫ്രണ്ട്സ്. പിന്നെ ഈ വീഡിയോ ഇഷ്ടമെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ ചാനൽ. നമുക്ക് പിന്നെ കാണാം. Tata, bye bye, tata.